വിഴിഞ്ഞം തുറമുഖത്തിലെ കപ്പലുകൾ വരുന്നത് മാത്രമാകരുത് നമ്മൾ കൊടുക്കേണ്ട പ്രാധാന്യം. അവിടുന്ന് ആ സംവിധാനം ഉപയോഗിച്ച് കൂടുതൽ അസംസ്കൃത പദാർത്ഥങ്ങൾ ഇറക്കുമതി ചെയ്യുകയും തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ പുതിയ പുതിയ സംരംഭങ്ങളെ വികസിപ്പിച്ച് ഉൽപ്പാദിപ്പിച്ച് വിഴിഞ്ഞത്തുകൂടെ തന്നെ കയറ്റുമതി ചെയ്യത്തക്കവണ്ണമുള്ള ഒരു വലിയ സാമ്പത്തിക ശൃംഖലയെ വികസിപ്പിച്ചെടുത്താൽ യുവജനങ്ങൾക്ക് ഒരുപാട് തൊഴിൽ നൽകാൻ ഇടവരും. അതിലെ ഒരു തുടക്കം കുറിച്ചത് ഞാൻ കാണുന്നത് നമ്മുടെ തീരപ്രദേശത്തുള്ള റയർ എർത്ത്സ് ഉപയോഗിച്ച് കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങാനുള്ള ആ ശ്രമം, പ്രത്യേകിച്ച് തിരുവനന്തപുരം ചവറ കൊച്ചി കോറിഡോർ, എനിക്ക് തോന്നുന്ന ഒരു വളരെ നല്ല പദ്ധതിയായിരിക്കും. അതിന് കൂടുതൽ നിക്ഷേപങ്ങൾ സ്വകാര്യ മേഖലയുടെ സഹായത്തോടു കൂടി ചെയ്യുന്നത് ദീർഘവീക്ഷണത്തോടെയുള്ളൊരു നടപടിയായിട്ട് എനിക്ക് തോന്നുന്നു. വിഴിഞ്ഞത്തെ ചുറ്റിപ്പറ്റി ഒരു സ്വതന്ത്ര വ്യാപാര മേഖലയ്ക്ക് കൂടി നിർദ്ദേശം ഉണ്ടായിരുന്നു എങ്കിൽ നന്നായിരുന്നു. ഇപ്പോൾ നമ്മുടെ തീരപ്രദേശത്ത്, പ്രത്യേകിച്ച് തീരദേശത്തോടടുത്തുള്ള ഭാഗങ്ങളിൽ ഈ മത്സ്യസമ്പത്തിൻ്റെ കുറവ് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അത് ആഴക്കടൽ മത്സ്യബന്ധന പ്രോത്സാഹനത്തിന് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഒരു ശ്രമം നടക്കുന്നുണ്ട്. അപ്പോൾ ആ തരത്തിൽ ആഴക്കടൽ മത്സ്യസമ്പത്ത് ചൂഷണത്തിനും അതുമായി ബന്ധപ്പെട്ട ship building, boat building, repairing സെൻ്ററുകൾ തുടങ്ങുന്നതിന് അതിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകുമായിരുന്നു. അത്തരം ഒരു നിർദ്ദേശം ഞാൻ ബജറ്റിൽ പ്രതീക്ഷിച്ചിരുന്നു. അതുണ്ടായില്ല എന്നുള്ളത് എനിക്കിതിലെ ഒരു അപാകതയായിട്ട് തോന്നുന്നുണ്ട്.